ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ബ്രാൻഡഡ് നൈറ്റി മെറ്റീരിയൽസിൻ്റെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള കളക്ഷൻസ് ആണ് കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഓണം സ്പെഷ്യൽ കളക്ഷൻസ് ആണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻസ് ആണ്, അടിപൊളിയാണ് കേട്ടോ. എല്ലാം തന്നെ നൈറ്റി ഫ്രോക്കിനും നൈറ്റിക്കും ടോപ്പിനും എല്ലാം പറ്റിയിട്ടുള്ള നല്ല ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. ഫാസ്റ്റ് മൂവിങ് ആയിട്ടുള്ള ഡിസൈൻസ് ആണ് കൊണ്ടുവന്നേക്കുന്നത്. മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നതാണ് ഫസ്റ്റ് കാണിക്കുന്നത്. ഡീറ്റെയിൽസ് പറയുന്നതും കൂടെ ഒന്ന് കേട്ടിട്ട് ഓർഡർ ചെയ്യാം കേട്ടോ. പുതിയതായിട്ട് ഓർഡർ ചെയ്യുന്നവരൊക്കെ ആണെങ്കിലും ഒന്ന് ഡീറ്റെയിൽസും കൂടെ ഒന്ന് കേട്ടിട്ട് ഓർഡർ ചെയ്യുക. അപ്പോൾ നിങ്ങൾ ഫോട്ടോസ് അയക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ആദ്യം തന്നെ എത്ര പീസാണോ വേണ്ടതെന്നുള്ളത് ഫോട്ടോസ് അയക്കുന്നതിൻ്റെ കൂട്ടത്തിൽ അഡ്രസ്സും കൊറിയറിലാണോ പോസ്റ്റിലാണോ വേണ്ടതെന്നും കൂടെ ഒന്ന് അയച്ചിടുക കേട്ടോ. അപ്പോൾ അങ്ങനെ അത്രയും ഡീറ്റെയിൽസ് കിട്ടിയതിന് ശേഷമാണ് ഓർഡേഴ്സ് എടുക്കുന്നത്. കാരണം ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അത് ഈ ആദ്യം തന്നെ പറയുന്നതിൻ്റെ കാര്യം എന്ന് പറയുമ്പോൾ ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്യണമെങ്കിൽ നിങ്ങൾ ഏത് സ്ഥലത്താണെന്നും അതുപോലെ ഏതിലാണ് അയക്കേണ്ടതെന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഷിപ്പിംഗ് ചാർജ് ആഡ് ചെയ്തിട്ട് ബില്ല് അയക്കാൻ പറ്റുള്ളൂ. അതാണ് അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ അത് അയക്കാൻ ഡിലേ വരുമ്പോൾ ആദ്യം ആദ്യം ഡീറ്റെയിൽസ് ഫുള്ളായിട്ട് അയച്ച ഫോട്ടോസും എല്ലാം അയച്ചവരുടേതാണ് ആദ്യം എടുത്ത് പോകുന്നത്. അപ്പോൾ അതൊന്ന് നോക്കുക. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഫോട്ടോസ് അയക്കുന്നതിന് കൂടെ എത്ര പീസാണ് വേണ്ടതെന്നും കൂടെ ഒന്ന് മെൻഷൻ ചെയ്തേക്കുക കേട്ടോ. കാരണം ചില സമയത്ത് ഈ മിക്സ് ആൻഡ് മാച്ചൊക്കെ ഒരു പീസ് ഈ ഇങ്ങനെ രണ്ട് പീസ് വരുന്നത് രണ്ടായിട്ട് തന്നെയാണ് കേട്ടോ കൗണ്ട് ചെയ്യേണ്ടത്. അപ്പോൾ അത് ഒന്നായിട്ട് കൗണ്ട് ചെയ്തിട്ട് 10 പീസ് വേണ്ടവർ 20 പീസിൻ്റെ ഫോട്ടോസ് അയക്കുമ്പോൾ നമ്മൾ 20 പീസ് എടുത്ത് വെച്ചിട്ട് ബില്ല് അയക്കുമ്പോൾ എനിക്ക് 10 പീസാണ് വേണ്ടത് എന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് പിന്നെയും ടൈം പോവുകയാണ്. ഇപ്പം ഓണം സീസൺ ആയതുകൊണ്ട് ഭയങ്കര തിരക്കാണ് കേട്ടോ ഇവിടെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എത്ര പീസാണ് വേണ്ടതെന്നും കൂടെ ഒന്ന് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒന്ന് പറയുക കേട്ടോ. പിന്നെ അതുപോലെ ഡിസൈൻസ് നിങ്ങൾ നോക്കി പോവുക. എല്ലാം അടിപൊളിയാണ്, നോക്കുമ്പോൾ തന്നെ അറിയാം അത്രയ്ക്ക് ഭംഗിയുള്ള പ്രിൻറ്റുകളാണ്. ഇത് സിംഗിളായിട്ടുള്ള ഡിസൈനാണ്. സിംഗിളായിട്ടുള്ള ഡിസൈൻ നിങ്ങൾക്ക് അതിന് സിംഗിൾ ഏത് കളറാണ് വേണ്ടതെന്ന് എടുക്കാം. പിന്നെ മിനിമം 10 പീസാണ് ഇത് ഈ ഒരു റേറ്റിൽ കിട്ടാൻ വേണ്ടിയിട്ട് നിങ്ങൾ എടുക്കേണ്ടത്. 10-ൽ താഴെ എടുക്കുമ്പോൾ റീറ്റെയിൽ പ്രൈസാണ്. ഇതിലുള്ള റേറ്റിനെക്കാട്ടിലും 10 രൂപ കൂടുതലാണ്. മിനിമം 3 പീസ് മുതലാണ് റീറ്റെയിൽ കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഫോട്ടോസ് അയച്ചിട്ട് കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക കേട്ടോ. അത് മെയിനായിട്ടുള്ളൊരു കാര്യമാണ്. നിങ്ങൾ അയക്കുന്നതിന് മുമ്പേ അയച്ചേക്കുന്ന ഒരുപാട് പേര് വെയിറ്റിങ്ങിലുണ്ടാവും. അപ്പോൾ ആദ്യം അയച്ചവരുടെ ഓർഡേഴ്സ് എടുത്ത് വരുന്നതനുസരിച്ചിട്ടാണ് എല്ലാവർക്കും ബില്ല് സെൻഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഫുള്ളി കാറ്റലോഗിനകത്തു നിന്നാണ് കേട്ടോ ഓർഡേഴ്സ് വരുന്നത്. മൊത്തം കാറ്റലോഗിനകത്ത് ഡെയിലി ഡെയിലി എന്ന് പറഞ്ഞ പോലെ കളക്ഷൻസ് ആഡ് ചെയ്ത് ചെയ്ത് പോകുന്നുണ്ട്. അപ്പോൾ നമുക്കതെല്ലാം വീഡിയോ ആയിട്ട് ഇടാനോ യൂട്യൂബിൽ പോസ്റ്റ് ചെയ്യാനോ ഒന്നുമുള്ള ടൈം കിട്ടാറില്ല. ഫോട്ടോസ് വരുമ്പോൾ തന്നെ, കളക്ഷൻസ് വരുമ്പോൾ തന്നെ ഫോട്ടോസ് കാറ്റലോഗിൽ ആഡ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഓർഡേഴ്സ് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഒരുപാട് കളക്ഷൻസ് അങ്ങനെ സോൾഡ് ഔട്ട് ആയിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് ടൈം ഫ്രീ ആയിട്ട് കിട്ടിയപ്പം ഞാൻ കുറേ സമയമെടുത്ത് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ഗ്യാപ്പ് ആക്കി ആക്കി എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇടയ്ക്ക് വീഡിയോയും കൂടെ ഒന്ന് ഇടണമല്ലോ എന്ന് വിചാരിച്ചിട്ട് കുറച്ച് ഡീറ്റെയിൽസും കൂടെ പറയണമെങ്കിൽ നമുക്ക് വീഡിയോയും കൂടെ ഇട്ടെങ്കിലേ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെ ഇടുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ കളക്ഷൻസ് കാറ്റലോഗിൽ ഉണ്ടാവും കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ കാറ്റലോഗ് കൂടെ ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇടയ്ക്ക് അപ്പോൾ കാറ്റലോഗ് എങ്ങനെയാണ് കിട്ടുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ കമൻസ് കണ്ടു. നമ്മൾ ഈ ഒരു വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാറ്റലോഗ് അയച്ചു തരുവാണ് കേട്ടോ ചെയ്യുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ കാറ്റലോഗ് തരാമോ എന്ന് ചോദിച്ചാലും മതി. ജസ്റ്റ് ഒരു ഹായ് ഇടുമ്പോൾ തന്നെ നമ്മൾ ഇവിടുത്തെ ഡീറ്റെയിൽസും കാറ്റലോഗും കൂടെയാണ് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നത്. അപ്പോൾ എപ്പോഴും പുതിയ പുതിയ സ്റ്റോക്ക് വരുമ്പോഴെല്ലാം ഓരോ കാറ്റലോഗല്ല, ആ കാറ്റലോഗിൻ്റെ ലിങ്കിൽ തന്നെ നമ്മൾക്ക് എപ്പോഴാണോ സ്റ്റോക്ക് വേണ്ടത് ആ സമയത്ത് നിങ്ങൾ നോക്കുമ്പോൾ കാണുന്നത് അന്നേരമുള്ള സ്റ്റോക്കായിരിക്കും. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും പർച്ചേസ് ചെയ്യാനുള്ള സ്റ്റോക്കുണ്ട്. അതുപോലെ തന്നെ ഓണത്തിന് ചില സമയത്ത് ചില കസ്റ്റമേഴ്സ് ചോദിക്കാറുണ്ട് ഓണത്തിന് മുമ്പിനി വേറെ സ്റ്റോക്ക് വരുമോ എന്നുള്ളത്. നമ്മൾ ഇനി ഓണം ആകാൻ വേണ്ടി ഇനിയും കുറേ ദിവസങ്ങൾ ഇനിയും ഉണ്ട്. നമ്മൾ അതിന് മുമ്പ് എത്രയോ പ്രാവശ്യം ഇനിയും ഒരുപാട് സ്റ്റോക്കുകൾ ഇറക്കാനുണ്ട്. അപ്പോൾ ഇപ്പോഴും അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു ഡെയിലി നമുക്കിടാൻ പറ്റിയില്ലെങ്കിൽ ഒന്നരാടനെങ്കിലും ഇപ്പോൾ ഡെയിലി തന്നെ എന്തെങ്കിലുമൊക്കെ കളക്ഷൻസായിട്ട് ഡെയിലി തന്നെ ഇടാൻ നോക്കാറുണ്ട്. പിന്നെ വൈറ്റ് ഗോൾഡിൻ്റെ അങ്ങനത്തെയൊക്കെയുള്ള ഐറ്റംസൊക്കെ വീഡിയോ ആയിട്ട് ഇടാനുള്ള ഒരു ടൈമൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് കാറ്റലോഗിനകത്ത് എല്ലാ കളക്ഷൻസും അപ്ഡേറ്റ് ചെയ്തിട്ട് പോകുന്നുണ്ട്. പിന്നെ ഏറ്റവും ലേറ്റസ്റ്റ് ഇപ്പം പുതിയ ചുങ്കിടി കളക്ഷൻസ് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നല്ല ഭംഗിയാണ്. എല്ലാം കുറേ കളക്ഷൻ ഉണ്ട്. വീഡിയോ ആയിട്ട് ചെയ്യേണ്ടത് തന്നെ അത്രയും കളക്ഷൻസ് ഉണ്ട്. പക്ഷേ വീഡിയോ അതും കൂടെ വീഡിയോ ഇടാനുള്ള ടൈം ഇല്ല കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ കാറ്റലോഗ് നോക്കുക. കാറ്റലോഗിനകത്ത് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ചുങ്കിടി കുറേ ദിവസമായി വന്നിട്ട് അങ്ങനെ. പിന്നെ അതുപോലെ തന്നെ ഇതിനകത്ത് പറയുന്ന ഡീറ്റെയിൽസ് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് തന്നെ, അതായത് ക്ലിയർ ആയിട്ട് നമ്മൾ പറയുന്നത് പറയുന്ന പോലെ തന്നെ ഒന്ന് കേട്ടിട്ട് ഓർഡർ ചെയ്യുക കേട്ടോ. അതായത് നമ്മൾ ബൾക്കായിട്ടുള്ള ഓർഡേഴ്സിനൊക്കെ 40 പീസിന് മേളിലോട്ട് എടുക്കുന്ന സമയത്ത് 3 രൂപ വീതം കുറച്ചിട്ടാണ് കേട്ടോ കൊടുക്കുന്നത്. അത് 40 പീസിന് മേളിലോട്ട് എടുക്കുമ്പോൾ നമ്മൾ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ താഴെ എടുക്കുന്ന എല്ലാ ഓർഡേഴ്സിനും ഇതിലുള്ള റേറ്റിൽ തന്നെയാണ് കൊടുക്കുന്നത്. ഇത് ഹോൾസെയിൽ പ്രൈസാണ്. 40 പീസ് ബൾക്കായിട്ട് ഒന്നിച്ചെടുക്കുമ്പോൾ ഒറ്റയടിക്ക് എടുക്കുന്ന സമയത്ത് 3 രൂപ വീതം ഈ ഒരു റേറ്റിനെക്കാട്ടിയും കുറച്ചിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. 10-ൽ താഴെ എടുക്കുമ്പോൾ ഇതിനെക്കാട്ടിയും 10 രൂപ കൂടുതലുമായിരിക്കും. മിനിമം 10 എണ്ണം എടുക്കുമ്പോഴാണ് ഈ ഒരു റേറ്റിൽ 10, 20, 30 എടുക്കുമ്പോഴാണ് ഈ ഒരു റേറ്റിൽ കിട്ടുന്നത്. 40-ന് മേളിലോട്ട് എടുക്കുന്ന ആൾക്കാർക്കാണ് 3 രൂപ വീതം നമ്മൾ കുറച്ചിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് ബിസിനസ്സൊക്കെ നല്ലോണം തിരക്കൊക്കെ ഉള്ളവരും ഷോപ്പൊക്കെ ഉള്ളവരൊക്കെ ബൾക്കായിട്ട് എടുക്കുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതനുസരിച്ച് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനുള്ള അത്രയും കളക്ഷൻസ് നമ്മളുടെ കയ്യിലുണ്ടാവും. പിന്നെ ബാക്കിയുള്ള വിത്ത് ഷോള് അങ്ങനത്തെ ഐറ്റംസ്, ലോ റേറ്റിൻ്റെ ഐറ്റംസ് അതൊക്കെ വേണ്ടവർ കാറ്റലോഗ് നോക്കുക കേട്ടോ. പിന്നെ വർദ്ധമാനിലെ വൈറ്റ് ഗോൾഡൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇടയ്ക്ക് ഡെയിലി ഡെയിലി എന്ന് പറഞ്ഞ പോലെ ഇന്നലെയൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് പെട്ടെന്നാണ് സോൾഡ് ഔട്ട് ആകുന്നത്. എല്ലാ ഐറ്റംസും തന്നെ പെട്ടെന്ന് ഇങ്ങനെ ഈ രാഹുലിൻ്റെയും ഗൗരവിൻ്റെയും ഒക്കെ ഐറ്റംസ് നമ്മൾ ഇതിൻ്റെ ഇടയ്ക്ക് ഇത് ഒരുപാട് പ്രാവശ്യം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെല്ലാം കാറ്റലോഗിൽ ആഡ് ചെയ്യുമ്പോൾ തന്നെ വേഗം സോൾഡ് ഔട്ട് ആവുന്നത്. പിന്നെ ഇതിൽ കാണിച്ചേക്കുന്നത് 3 ബ്രാൻഡിൻ്റെയാണ്. രാഹുൽ, ഗൗരവ്, ആരിഷ് ടെക്സോ പ്രിൻറ്റിൻ്റെയൊക്കെ ബ്രാൻഡുകളാണ്, 3 ബ്രാൻഡുകളാണ് കാണിക്കുന്നത്. അപ്പോൾ ഇത് മൂന്നും സെയിം GSM same റേറ്റും വരുന്ന ഐറ്റംസ് ആണ് കേട്ടോ. ഇതിൽ മൂന്നിലും നിങ്ങൾക്കൊരു ക്വാളിറ്റി കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും വ്യത്യാസം ഒന്നുമില്ല, എല്ലാം സെയിം. അതുപോലെ തന്നെ റിത്വി, ഈ ബ്രാൻഡുകൾ എല്ലാം സെയിം GSM same എന്താ ക്വാളിറ്റിയിലും വരുന്ന ഐറ്റംസാണ്, സെയിം റേറ്റുമാണ്. അപ്പോൾ നിങ്ങളിതൊന്നും എടുക്കാനായിട്ട് ഇന്ന ബ്രാൻഡ് അതിനെക്കാട്ടിലും നല്ലത് അങ്ങനെ ഒന്നും വിചാരിക്കേണ്ട കാര്യമില്ല. എല്ലാം നല്ല നല്ല ഡിസൈൻസും അതുപോലെ തന്നെ ഡിസൈൻസ് കുറച്ച് വെറൈറ്റി വെറൈറ്റിയും ബ്രാൻഡുകൾ 3-4 എണ്ണം ഒന്നിച്ച് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് വെറൈറ്റി ആയിട്ടുള്ള പ്രിൻറ്റുകൾ കിട്ടും. അല്ലെങ്കിൽ ഒരു ബ്രാൻഡിൻ്റെ മാത്രമാകുമ്പം നമുക്ക് ആ ഒരു ബ്രാൻഡുകാർ ഇറക്കുന്ന ആ ഒരു കുറച്ച് ഐറ്റംസ് മാത്രമാണല്ലോ കിട്ടുന്നത്. അങ്ങനെ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ കുറച്ച് ബ്രാൻഡുകൾ മിക്സ് ചെയ്തിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇനിയിപ്പം അടുത്തടുത്ത കളക്ഷൻസ് ഇനി വരാനുണ്ട്. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് അജ്രക്കിൻ്റെ കളക്ഷൻസ് ഇനി എപ്പോഴാണ് വരിക എന്നുള്ളത്. ഇപ്പം നിലവിൽ അജ്രക്കിൻ്റെ ഡിസൈൻസ് ഇനി വരാൻ കുറച്ച് താമസമുണ്ട്. അപ്പോൾ അത് കുറേ പേരോട് മെസ്സേജായിട്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ വീഡിയോയിൽ കേൾക്കുന്നവരും കൂടെ അറിയാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. മഴയൊക്കെ ആയിരുന്നത് കൊണ്ട് തന്നെ അവിടെ കമ്പനിയിൽ ഈ അജ്രക് ഡിസൈൻസ് എന്നൊക്കെ പറയുന്നത് നമ്മളിങ്ങനെ വാഷ് ചെയ്ത്, അതായത് എന്താ മാനുഫാക്ചർ ചെയ്യുന്നത് തന്നെ വെള്ളത്തിൽ ചെയ്ത് കളർ ചെയ്ത് പ്രിൻറ്റ് ചെയ്ത് അങ്ങനെ വരുന്ന ഐറ്റംസാണ്. അതായത് നമ്മളിങ്ങനെ ഈ വൈറ്റ് ഗോൾഡിൻ്റെ ഐറ്റംസൊക്കെ പോലെ തന്നെ വരുന്ന രാജുവാദി ടൈപ്പ് ആ ഒരു ടൈപ്പിൽ വരുന്നതാണ്. അപ്പോൾ അത് ഉണങ്ങിയെടുക്കാനുള്ള ഒരു എന്താ സിറ്റുവേഷൻസ് നമുക്കറിയാമല്ലോ. നമ്മളിപ്പോൾ ഇവിടെ തുണി ഉണങ്ങുന്ന പോലെ തന്നെ തുണി ഉണക്കാൻ എന്തോരം പാടുപെടുന്നുണ്ട് തുണി അലക്കിയിട്ട്. അതുപോലെ തന്നെ അവരവിടെ ഈ ഒരു മെറ്റീരിയൽ മാനുഫാക്ചർ ചെയ്തെടുക്കുന്ന നല്ല വെയിലുള്ള സമയത്താണ് ഇങ്ങനെയുള്ള മെറ്റീരിയൽസ് ഒക്കെ പ്രിൻറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടൊക്കെ അവർക്ക് ആ ഒരു സാഹചര്യം മഴ സമയത്ത് കുറവായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അജ്രക്കിൻ്റെ ഡിസൈൻസ് വരാൻ വേണ്ടിയിട്ട് കുറച്ച് താമസമുണ്ട്. നമ്മൾ ചോദിക്കുമ്പോഴെല്ലാം ഇതാണ് അവർ പറയുന്നത് കേട്ടോ, ഷോപ്പിൽ നിന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കഴിഞ്ഞിട്ട് അജ്രക് ഡിസൈൻസ് വരുള്ളൂ. ചുങ്കിടിയൊക്കെ അതുപോലെ തന്നെയാണ്. പക്ഷേ ചുങ്കിടി ഞങ്ങൾ കുറച്ച് നേരത്തെ പറഞ്ഞ് വെച്ചിരുന്നത് കൊണ്ട് നമുക്ക് ചുങ്കിടി കിട്ടിയിട്ടുള്ളതാണ് കേട്ടോ ഇപ്പോൾ. അപ്പോൾ അങ്ങനെ അതാണ് അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത്. അപ്പോൾ കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം.